അഗ്നിയോടൊപ്പമാണ് അപ്പു ഓഫീസിലേക്ക് പോയത്. അത് കണ്ട് കുഞ്ഞൂസുകൾ കുറേ വാശി പിടിച്ചു. എങ്കിലും വരുമ്പോൾ അപ്പുമ്മ ചോക്ലേറ്റ് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്നു രണ്ടുപേരും. ശിവ വരുന്നില്ല. അഗ്നിയുടെ കൂടെ വരുന്ന അപ്പുവിനെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. ഒരു വെള്ള നീലയും കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. ഒരു മേക്കപ്പും ഉണ്ടായിരുന്നില്ല. നെറ്റിയിൽ ചെറിയ വെള്ളക്കൽ പൊട്ട് മാത്രമായിരുന്നു. അവളെ കണ്ട അവിടെയുള്ള സ്റ്റാഫുകൾ അസൂയയോടെ നോക്കി. മോളവിടെ പോയിരുന്നു. അവൻ വന്നു കഴിഞ്ഞാൽ മോളെ വിളിക്കും. അവൻ്റെ ക്യാബിൽ തന്നെയാണ് മോളുടെയും. അതും പറഞ്ഞ് അഗ്നി പോയി. അഗ്നി പോയതും അവിടെയുള്ള ചിലർ അപ്പുവിൻ്റെ അടുത്തേക്ക് വന്ന് പരിചയപ്പെട്ടു. കുറച്ച് കഴിഞ്ഞാണ് ശിവ വന്നത്. അവൻ അവൻ്റെ ക്യാബിൽ കയറി. അവൻ്റെ വരവ് കണ്ട് അപ്പുവിൻ്റെ വായ തുറന്നു. പടച്ചോനെ, ഇയാൾക്ക് ഇത്രയും മുഞ്ചുണ്ടായിരുന്നു. അവൾ വായും പൊളിച്ചിരുന്നിടത്തേക്ക് ആണ് ഒരു പെണ്ണ് വന്നത്. മേഡം, സാറ് വിളിക്കുന്നു. ഓക്കെ. അതും പറഞ്ഞ അപ്പു ശിവയുടെ ക്യാബിലേക്ക് കയറി. ഉമ്മറത്തെ ചാരു കസേരയിൽ ഇരിക്കുകയാണ് രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മാലതി വന്നിരുന്നു. എന്താ ഒരു ആലോചന? ഒന്നുമില്ല, ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ കമ്മിറ്റിക്കാരെ കണ്ടിരുന്നു. ഇക്കൊല്ലത്തെ ഉത്സവം നമ്മൾ നടത്തണമെന്നാണ് അവരുടെ തീരുമാനം. അതിന് മേലെടുത്തുകാർ സമ്മതിക്കോ? അത് ഞാൻ അവരോട് ചോദിച്ചു മാലതി. അപ്പോൾ അവർ പറഞ്ഞത് പ്രശ്നം വെച്ചപ്പോൾ കണ്ടത് ഇനി അങ്ങോട്ടുള്ള ഉത്സവമെല്ലാം നമ്മളാ നടത്തേണ്ടതെന്ന്. വെറുതെ ഇരിക്കില്ലായിരിക്കും മേലെടുത്തുകാർ. പിന്നെ നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരം ഉത്സവം നടത്താനുള്ള അനുമതി അവർക്ക് വിട്ടുകൊടുക്കാം. എങ്കിൽ അങ്ങനെ ചെയ്യൂ. അഗ്നിയൊന്നും ഇതറിയണ്ട. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവന്മാരാണ് മേലെടുത്തുകാർ. അപ്പോഴാണ് അവിടേക്ക് അമല കമ്മിറ്റിക്കാർ വന്നത്. നമസ്കാരം, ഞങ്ങൾ വന്ന് എന്തിനാണെന്ന് രാമകൃഷ്ണ അദ്ദേഹത്തിന് മനസ്സിലായല്ലോ. ഇപ്രാവശ്യം ഉത്സവം ഇവിടുത്തെ കുട്ടികൾ മുന്നിൽ നിർത്തി നടത്താൻ. അത് വേണ്ട, ഈ പ്രാവശ്യം മേലെടുത്തുകാർ നടത്തിക്കോട്ടെ, കുട്ടികൾക്ക് അതിന് താല്പര്യം ഉണ്ടാവില്ല. അത് നടക്കില്ല മുത്തശ്ശ, ഈ കൊല്ലത്തെ ഉത്സവം നടത്തുന്നത് ചിറക്കൽ തറവാട്ടുകാരായിരിക്കും. അതും പറഞ്ഞുകൊണ്ട് അഗ്നിയും ശിവനും അവിടേക്ക് വന്നു. എല്ലാവരും ഞെട്ടി എഴുന്നേറ്റു. മുത്തശ്ശന് തൻ്റെ അനിയൻ അഗ്നി നടന്നു വരുന്ന പോലെ തോന്നി. അത് വേണ്ട അഗ്നി. മുത്തശ്ശൻ അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കി. മുത്തശ്ശി, ഞാൻ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഈ അഗ്നി പറയൂ. അതും പറഞ്ഞ് അഗ്നി അകത്തേക്ക് പോയി. ശിവ മുത്തശ്ശനെ ഒന്ന് നോക്കി. അച്ഛന്മാരെല്ലാം വിറപ്പിക്കുന്ന മുത്തശ്ശനാണ് അഗ്നിയുടെ മുന്നിൽ വെറും പൂച്ചക്കുട്ടിയാവുന്നു. വന്നവരെല്ലാം അവരോട് യാത്ര പറഞ്ഞു സന്തോഷത്തോടെ പോയി. ശിവ അകത്തേക്ക് കയറാൻ നിന്നതും ശിവ, അഗ്നിക്ക് എന്തു പറ്റി പെട്ടെന്ന് ഉത്സവം നടത്താൻ ആഗ്രഹം? അത് മുത്തശ്ശ, ഞങ്ങൾ വരുന്നവായി. അതും പറഞ്ഞ് ശിവ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന സംഭവം പറയുന്നു. നമുക്കും പോയി നോക്കാൻ വരും.
ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇന്ന് നേരത്തെ ഒരാളെ കാണാൻ വേണ്ടി ഇറങ്ങി. അയാളെ കണ്ടുവരുന്ന വഴിയിലാണ് കുറച്ച് വണ്ടികൾ അവരുടെ കാറിൻ്റെ മുന്നിൽ വന്ന് നിർത്തിയത്. ശിവയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. എവിടെ നോക്കിയാടാ പന്ന പുന്നാനുമ നീക്ക് വണ്ടി ഓടിക്കുന്നത്? അത് കേട്ടതും കാറിൽ നിന്നും കുറച്ച് പേരിറങ്ങി. ആരാ ശിവ, ഇവർ നിനക്കറിയാമോ? എനിക്കൊന്നും അറിയില്ല. ഞാൻ വിചാരിച്ചു നിനക്കറിയുമെന്ന്. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കട്ടെ. അതും പറഞ്ഞ് അഗ്നി തൻ്റെ കയ്യിലുള്ള വാച്ച് അയച്ചു വെച്ചു. പിന്നെ താൻ ധരിച്ചിരുന്ന കോട്ടും അയച്ചു. ഷർട്ടിൻ്റെ കൈമുകളിലേക്ക് കയറ്റി വെച്ചു. കാറിൽ നിന്നിറങ്ങി. പിന്നാലെ തന്നെ അതുപോലെ ശിവയും. അഗ്നിയെ കണ്ടതും വന്നവർ ഒന്ന് ഞെട്ടി. അതെ, നിങ്ങളാരാ? അത് മക്കൾ വീട്ടിലിരിക്കുന്ന നിങ്ങളുടെ തന്തമാരോട് പോയി ചോദിക്ക് ഞങ്ങളാരാണെന്ന്. പിന്നെ ഞങ്ങൾ നിങ്ങൾക്കൊരു വാണിംഗ് തരാൻ വേണ്ടി വന്നതാണ്. ഇക്കൊല്ലത്തെ ഉത്സവം ഞങ്ങൾ മേലെടുത്തുകാരെ വിട്ടു തരണം, അല്ലെങ്കിൽ ഇവന്മാരെ നിങ്ങളുടെ മേലിൽ കയറി മെയ്യും. ദേ നോക്ക് ചേട്ടാ, നിങ്ങൾക്ക് ആള് മാറിയതാ, ഞങ്ങൾക്കൊരു ഉത്സവത്തിനെ പറ്റിയിട്ടോ അറിയില്ല. അത് കേട്ടതും വന്നവരെല്ലാ കാര്യവും അഗ്നിയോടും ശിവയോടും പറഞ്ഞു. അപ്പോൾ നിങ്ങളാണ് എല്ലാ കൊല്ലവും ഉത്സവം നടത്തിയിരുന്നല്ലേ? അതെ, എങ്കിൽ ഈ കൊല്ലം ഞങ്ങളൊന്ന് നടത്തി നോക്കട്ടെ. അതും പറഞ്ഞ് അഗ്നി തിരിച്ച് കാറിൽ കയറുന്നതും അതിലൊരാൾ ഓടി വന്ന് അഗ്നിയെ തല്ലാൻ നിന്നതും അയാൾ തെറിച്ചു വീണു. എല്ലാവരും അഗ്നിയുടെ അടുത്തേക്ക് നോക്കിയതും കണ്ടു കയ്യിലിടി വിളക്കായിട്ടുന്ന ശിവയെ. അപ്പോഴേക്കും ബാക്കിയുള്ളവർ ശിവയുടെയും അഗ്നിയുടെയും നേരെ വന്നു. പിന്നീട് അവിടെ നടന്നത് ഇടിയുടെ പൂരമായിരുന്നു. എല്ലാവരെയും ഇടിച്ച് കഴിഞ്ഞു. അഗ്നി അവനോട് നേരത്തെ സംസാരിച്ചവൻ്റെ അടുത്തേക്ക് ചെന്നു. അയാൾക്ക് എഴുന്നേൽക്കാൻ വയ്യാതെ റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. അഗ്നി അയാളുടെ അടുത്ത് വന്ന് നെഞ്ചിൽ അഗ്നിയുടെ കാൽ വെച്ചു. ഇക്കൊല്ലത്തെ ഉത്സവം മാത്രമല്ല, ഇനി ഇവിടെ നിന്നങ്ങോട്ടുള്ള എല്ലാ ഉത്സവവും നോക്കി നടത്താൻ പോകുന്നത് ചിറക്കൽ തറവാട്ടുകാരായിരിക്കും. നിന്നെ അയച്ചവന്മാരോട് പറഞ്ഞേക്കൂ, ഇത്രയും കാലം ഞങ്ങൾക്ക് തന്നതിനെല്ലാം പലിശരഹിതം തിരിച്ചു തരാൻ അഗ്നിദത്തൻ വന്നിരിക്കുന്നെന്ന്. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞ് കാറിലേക്ക് കയറി. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു ശിവ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്കി ഇളിച്ചു. ഇതെല്ലാം കേട്ട് മുത്തശ്ശി തലയിൽ കൈവച്ചു. എൻ്റെ ദേവി, ഞാൻ ഇത് എന്തായി കേൾക്കണേ? പക്ഷെ എന്തിനാ പേടിക്കുന്നേ? ഞങ്ങളില്ലേ ഇവിടുത്തെ ഉത്സവം നടത്താൻ. അപ്പോൾ ശരി, ഈ കൊല്ല ഉത്സവം ഞങ്ങൾ നടത്തും. അതും പറഞ്ഞ് ശിവ അകത്തേക്ക് കയറി. മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയതും അച്ഛൻ്റെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. അതിന് പല അർത്ഥങ്ങളുമുണ്ടായിരുന്നു. അതെ, എല്ലാ കണക്കുകളും തീർക്കാനായിരിക്കും. രാത്രിയിലെല്ലാ കാര്യവും മുത്തശ്ശൻ എല്ലാവരോടും പറഞ്ഞു. അച്ഛന്മാർ അഗ്നിയുടെ ഭാഗത്ത് നിന്നു എങ്കിൽ അമ്മമാർ അതിനെതിർത്തു. പിള്ളേർ സെറ്റിന് ഭയങ്കര സന്തോഷമായി.
ഹൈ, പൊളിച്ചു. ഈ ഉത്സവം നമുക്ക് അടിച്ച് പൊളിക്കണം അല്ല അമ്മു? അതെ അതെ, എല്ലാ വർഷവും ഉത്സവത്തിന് നമ്മളൊന്നും കൊണ്ടുപോയില്ല, അമ്പലത്തിൽ നിന്ന് തൊഴുതു വരും അമ്മ പറഞ്ഞു. അതെ, അതും പറഞ്ഞ മേലെടുത്ത സന്താനങ്ങൾ ഞങ്ങളെത്ര കളിയാക്കിയിട്ടുണ്ടെന്ന് അറിയാമോ? ഈ ഉത്സവത്തിന് വേണം അവരുടെയൊക്കെ മുന്നിൽ പോയി നിൽക്കാൻ. പക്ഷേ പുതിയ വാർത്ത കിട്ടിയതുപോലെ സിദ്ധാർത്ഥ് സന്തോഷിച്ചു. അവൻ വേഗം കഴിച്ചെഴുന്നേറ്റ് പോയി. ഹലോ വർഷ. എന്താ സിദ്ധാർത്ഥ്? അതെ, ചിറക്കൽ തറവാട്ടുമായി ശത്രുതയുള്ള ഒരു തറവാടുണ്ട്. ആണോ? ഏത് തറവാടാണത്? എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ആ കിളവനിതെല്ലാം ഞങ്ങളോട് പറയുന്നത്. തറവാടിൻ്റെ പേര് മേലെടുത്ത് എന്നാണ്. പണ്ട് മുതലേ രണ്ട് തറവാടുകാരും ശത്രുക്കളാണ്. What, Meledath? അതെ, എന്താ നിനക്കറിയാമോ? അറിയും, എൻ്റെ അമ്മയുടെ വീടാണ്. വാട്ട്, സത്യമാണോ വർഷ താൻ പറയുന്നത്? എനിക്ക് കാര്യങ്ങൾ എളുപ്പമായല്ലോ. പക്ഷേ നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. അത് അമ്മയും പപ്പയും പ്രണയവിവാഹമായിരുന്നു. ഞാൻ ജനിച്ചപ്പോൾ തന്നെ അമ്മ മരിച്ചു. പിന്നെ പപ്പ അവിടെ സെറ്റിലായി, എവിടേക്ക് വന്നില്ല. എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് മേലെടുത്തേക്ക് ചെല്ലണം, എന്നാലേ നമ്മുടെ പ്ലാനെല്ലാം നടക്കൂ. മേലെടുത്ത തറവാട് ചിറക്കൽ തറവാട് പോലെ തന്നെ പേരും പെരുമയുള്ള തറവാടാണ്. പക്ഷേ മനുഷ്യത്വം തൊട്ട് തീണ്ടിട്ടില്ല. ചതിയും വഞ്ചനയുമായി. മേലെടുത്ത തറവാട്ടിലെ കാർണവർ ജയകൃഷ്ണൻ അങ്ങയുടെ സ്വഭാവം കൊണ്ട് അങ്ങേരെപ്പോഴും പരലോകം വെടിഞ്ഞു. പിന്നെ അങ്ങേർക്ക് മൂന്ന് മക്കളാണ്. ഒന്ന് ജയാനന്ദൻ, വലിയ ബിസിനസ്മാനാണ്, പക്ഷേ നേരായ മാർഗത്തിലല്ല എന്ന് മാത്രം. ഭാര്യയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ല. കൊന്നതാണെന്ന നാട്ടുകാർ പറയുന്നത്. അത് സത്യമാണ്. അങ്ങേർക്കൊരു മകൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. പിന്നെ രണ്ടാമത്തെ മകൻ ജയശീലൻ, പുള്ളി പോലീസിലാണ്. ഭാര്യ വൈദേഹി, മക്കളുണ്ട്, രണ്ട് പെൺമക്കൾ. നമ്മുടെ നാച്ചുവിൻ്റെയും അമ്മുവിൻ്റെയും സമപ്രായക്കാരാണ്. ഉണ്ണിമായും ഇന്ദുലേഖയും എന്ന ഇന്ദു അഹങ്കാരത്തിന് കൈയും കാലും വെച്ച മുതലുകളാണ്. അതങ്ങനെയല്ലേ വരൂ, അച്ഛന്മാരെ കണ്ടിട്ട് മക്കളും പഠിക്കുക. പിന്നെ നമ്മുടെ വർഷയുടെ അമ്മ ദേവി ഒരു പാവായിരുന്നു. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അതുകൊണ്ട് തന്നെയാണ് വർഷയുടെ അച്ഛൻ്റെ കെണിയിൽ വീണത്. ഒരുപാട് അനുഭവിച്ചു. പിന്നെ വർഷയെ പ്രസവിച്ചപ്പോൾ തന്നെ മരിച്ചു. അതുകൊണ്ട് വർഷയുടെ അച്ഛന് സങ്കടമൊന്നും ഉണ്ടായില്ല. വർഷ അവളുടെ അച്ഛൻ്റെ പോലെയാണ്. വർഷ വേഗം ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു കാര്യങ്ങൾ പറയുന്നു. സത്യമാണ് മോളെ, എങ്കിൽ ഞാൻ അവരെ വിളിച്ച് പറയാം നീ അവിടേക്ക് വരുന്നുണ്ടെന്ന്. പിന്നെ നമ്മുടെ പ്ലാനുകളൊന്നും അവരോട് പറയണ്ട. പിന്നെ മോളവരെ വേണ്ട പോലെ ഒന്ന് കണ്ടാൽ മതി. അയാളൊരു വൃത്തികെട്ട ചിരിയോടെ പറഞ്ഞു. അത് ഞാൻ വേണ്ട പോലെ ചെയ്തോളാം ഡാഡി. അതും പറഞ്ഞ് അവർ ഫോൺ വെച്ചു. കിച്ചു റൂമിൽ ചെല്ലുമ്പോൾ അഗ്നി ലാപ്പിലെന്തോ വർക്ക് ചെയ്യുകയായിരുന്നു. മക്കളെന്ന് അപ്പുവിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞ് അപ്പുവിൻ്റെ കൂടെ പോയി കുറച്ച് കഴിയുമ്പോൾ വരും. കിച്ചു ബാൽക്കണിയിൽ പോയി നിന്നു. അവിടെ നിന്ന് നോക്കിയാൽ കാവ് നന്നായി കാണാമായിരുന്നു. കിച്ചുവിൻ്റെ കണ്ണുകൾ എന്തോ കണ്ടതുപോലെ വിടർന്നു.
കാവിലെ ചെമ്പകമരത്തിൻ്റെ ചുവട്ടിൽ ആരോ തന്നെ നോക്കി നിൽക്കുന്നു. ചുവപ്പ് ധാവണിയാണ് വേഷം. മുടി അഴിച്ചിട്ടിട്ടുണ്ട്. അത് കാറ്റിൽ പാറി പറക്കുന്നു. കിച്ചുവിന് ഭയമല്ല തോന്നിയത്, ഒരു സന്തോഷമായിരുന്നു. അതിലുപരി കൗതുകമായിരുന്നു. ആ രൂപം തന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. അതിലും അവളെ ഞെട്ടിച്ചത് ആ രൂപത്തിന് തൻ്റെ അതേ മുഖച്ഛായയാണ് എന്നതായിരുന്നു. അവന്തിക കിച്ചുവിനെ തന്നെ നോക്കി നിന്നു. എൻ്റെ പ്രതികാരം അവസാനിച്ചു കിച്ചു. പക്ഷെ ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അത് തടുക്കുവാൻ എന്നെക്കൊണ്ട് മാത്രം കഴിയില്ല. അതിന് നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ കഴിയൂ. അതിന് നിങ്ങൾ രണ്ടുപേരും ഒന്നാവണം. അതിനുള്ള സമയമെടുത്തു. ഇനി അധിക സമയമില്ല. ദുഷ്ടശക്തികളെ ഈ ഭൂമിയിൽ നിന്ന് നശിപ്പിക്കാൻ അവൾ പുനർജനിക്കണം. അത് ദൈവനിശ്ചയമാണ്. അതിനെ തടുക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. അവന്തിക കിച്ചുവിനെ നോക്കി തൻ്റെ മനസ്സിൽ പറഞ്ഞു. അതറിഞ്ഞതുപോലെ വിഷ്ണുദത്തൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അഗ്നി ബാൽക്കണിയിലേക്ക് വരുമ്പോൾ കാവിൽ നോക്കി ചിരിച്ചു നിൽക്കുന്ന കിച്ചുവിനെയാണ് അഗ്നി കാണുന്നത്. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ തിളങ്ങുന്ന കാപ്പിക്കണ്ണുകളിലേക്ക് അവൻ നോക്കി. തൻ്റെ പെണ്ണ്. അഗ്നിയുടെ നീലക്കണ്ണുകൾ അവളുടെ മുഖത്തലഞ്ഞു നടന്നു. തൻ്റെ അടുത്താരോ നിൽക്കുന്നതറിഞ്ഞു അവൾ ആ നെഞ്ചിൽ ചാരി നിന്നു. എന്താ ഒരു ചിരി! അത് അഗ്നിയേട്ടാ, അവിടെ ആരോ നോക്കി നിൽക്കുന്ന പോലെ, കാണാൻ എന്നെ പോലെയുണ്ട്. കിച്ചു അഗ്നിയുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. ഒരു നിമിഷം അവളവൻ്റെ നീലക്കണ്ണിലെ പ്രണയവലയത്തിൽ അലിഞ്ഞു പോയി. അഗ്നിയുടെ കൈ അവളുടെ മുഖം കോരിയെടുത്തു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ കണ്ണുകളടച്ചു. അത് സ്വീകരിച്ചു. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. അഗ്നിയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ നിന്ന് അവളുടെ ചുമന്ന ചെഞ്ചുണ്ടിൽ പതിഞ്ഞു. ഒരു വേള ശ്വാസം നിലച്ചു പോയി എന്ന് തോന്നി അവൾക്ക്. വന്യമായ ചുംബനമായിരുന്ന അഗ്നിയുടെ, അവൻ്റെ പേര് പോലെ. കിച്ചുവിൻ്റെ കണ്ണുകൾ അവൻ്റെ ചുംബനത്തിൽ കൂമ്പിയടഞ്ഞു. അവളുടെ കൈകൾ അഗ്നിയുടെ മുടിയിൽ കോർത്ത് വലിച്ചു. അഗ്നിയുടെ കൈകൾ അവളുടെ അരയിൽ ചുറ്റി തന്നോട് ചേർത്തു. അവളുടെ മാറുകളിൽ അവൻ്റെ നെഞ്ചിലമർന്നു. പെട്ടെന്നാണ് റൂമിൻ്റെ വാതിൽ ആരോ തട്ടിയത്. അത് കേട്ടതും അവർ ഞെട്ടിയടർന്നു മാറി. രണ്ടുപേരും നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. കിച്ചുവിൻ്റെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾ തല താഴ്ത്തി. അവളുടെ നാണം കൊണ്ട് ചുവന്ന മുഖം കണ്ട് അഗ്നിക്ക് തൻ്റെ സർവ്വ നിയന്ത്രണങ്ങൾ നഷ്ടമാവുന്ന പോലെ തോന്നി. അപ്പോഴേക്കും വാതിൽ ശക്തിയായി തട്ടാൻ തുടങ്ങി. അഗ്നി വേഗം വാതിൽ തുറന്നു. ആ പുളത ഇളിച്ചുകൊണ്ട് നിൽക്കുന്നു ആ പൂങ്കുഞ്ഞൂസുകളും. സോറി ഏട്ടാ, ഇവർക്കിവിടെ അച്ഛൻ്റെ കൂടെ കിടക്കണമെന്ന്, അതുകൊണ്ട് ഞാനിവിടേക്ക് കൊണ്ടുവന്നു, ആ പിളിച്ചുകൊണ്ട് പറഞ്ഞു.
അച്ഛൻ ചിരിച്ചുകൊണ്ട് കുഞ്ഞൂസുകളെ വാങ്ങി. കുഞ്ഞൂസുകൾ അവളെ നോക്കി ചിരിച്ചു. അപ്പു അവരെ നോക്കി പുച്ഛിച്ചു. ഇനി അപ്പുമെന്ന് വിളിച്ച് അടുത്തേക്ക് വാ, രണ്ടും അപ്പു ഞാൻ കാണിച്ചു തരാം. അതും പറഞ്ഞ് അവൾ തിരിച്ചു പോയി. അത് കണ്ടതും കുഞ്ഞൂസുകളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിടങ്ങി.